ഓ, അവിടെ അങ്ങാണ്ടല്ലേ? അത് നമ്മളിവിടെ അല്ലേ നിൽക്കുന്നത്.
കൊട്ടറയുടെ മോനും. വാ പോകാം. അതാ പറഞ്ഞു ശരിയാത്തില്ല. ബാ,
സ്പൂൺ വെച്ചെടുക്കുന്നോ?
ഞങ്ങള് ഇങ്ങനെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ചിട്ടൊക്കെ പോയി.
ആ, കറണ്ട് വന്നു. ഇത് നല്ല ചേച്ചി കേട്ടോ. ചേച്ചി കോളിഫ്ലവർ മെഴുകുന്നു. ഞങ്ങളുടെ ചെറുക്കന് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി. എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല
എന്താ?
പാനിപ്പൂരി. ഞാൻ സ്പൂണിനകത്ത് വെച്ചു. പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ, കുഴപ്പമില്ല, പോട്ടെടി. കൈ കൊണ്ട് തിന്നല്ലേ നമുക്ക്. അയ്യോ, വലിയൊരു ഇഷ്ടം.
ഇത് തിന്നുന്നതിന്റെ സ്പൂണെന്തിനാ? ഇത് തിന്നാതെ സ്പൂണോടാ കഴിയോട്ട് വാരി തിന്നു.
ഇത് കിട്ടി, ഇനി അത്
മട മടാന്ന് വെട്ടുന്നുണ്ടല്ലോ. കത്തനാരച്ചാ എന്തോ പറ കത്തനാരച്ച വന്നിട്ടുണ്ടല്ലോ ചേച്ചി.
പിന്നെന്തോ
അപ്പൊ ഇന്ന് വീട്ടിൽ പോ, ഇന്ന് നട പോയാൽ ഇന്ന് വീട്ടിൽ പോകുന്നില്ല, പോവാടാ.
തിന്നോ?
ഉം
ഞാനത് തിന്നു കുറച്ച് ഞാൻ കുറച്ച് തിന്നിട്ട് എന്നിട്ട് തരാം.
വീട്ടിലോട്ട് പോവാ. ഷർഫൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഭക്ഷണം മരുന്ന് പോലെ കഴിക്കുക. നല്ല ഭക്ഷണം. എൻ്റെ പൊന്നിക്കാ ഷർഫക്കാ. ടൂതറുണ്ട്, ടൂതറില്ല.
ഷുഗറാ നമ്മള് ചെയ്തത്.
ബാക്കിലാരാ?
അയ്യോ,
കത്തനാരച്ച വന്നിട്ടുണ്ട്. മടമടാന്ന് വെട്ടുന്നുണ്ടല്ലോ. കത്തനാരച്ച എവിടെയാ? ഞങ്ങൾ ഞാൻ ശാസ്താവുണ്ടാ.
കുറേ ആൾ തിന്നട്ടെ. ആ എന്നാ
ചേച്ചിക്ക് വേണ്ടായോ?
പിന്നെ
എനിക്ക് കിട്ടുന്നല്ല വലിയ കഷ്ണമാണ്. കുത്തിയിരിക്കും വിനോദ് ചേട്ടൻ. വരക്കര തൃശ്ശൂരല്ലേ ബ്രോ? Yes bro. Kadamattathu എവിടെ സ്ഥലമെന്ന് ചോദിക്കുന്നുണ്ട്. കടമറ്റത്ത് തൃശ്ശൂർ. ഇതെവിടെയാ? ഇത് ശാസ്താംകോട്ട. വിഷ്ണു ചിരിക്കുന്നുണ്ട്. ഇത് പത്തനംതിട്ട ശാസ്താംകോട്ട എവിടെ പോടാ? ഞങ്ങളുടെ പ ഞങ്ങളുടെ പത്തനംതിട്ട എനിക്ക് വേണ്ടത്, എനിക്കത് മതി. എനിക്ക് വേണ്ട, നീ തിന്നോ. ഇതാ തിന്നു, നല്ല ടേസ്റ്റില്ലേ ചീ. സ്റ്റാൻഡ് കൊണ്ടുവന്നില്ല. സ്റ്റാൻഡ് കൊണ്ടുവന്നാൽ കുറേ കുറേ വീഡിയോസ്.
നമ്മളെ ലാസ്റ്റ് ഇങ്ങോട്ട്
ആ തൃശ്ശൂർ എവിടെ?
അങ്ങനെ ഉള്ളതും പോയി.
നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ? സുഖയിലൊക്കെ കൊതി. ഇന്ന് ഉറക്കം ബാത്റൂമിൽ തന്നെ പോവാ. ഞാൻ ചാലക്കുടി. ബി വീട്ടിൽ പോകുമ്പോൾ പൂരക്കായ പെറുക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആനപ്പിണ്ടം.
ആന ഇല്ലായിരുന്നു പറ, പിണ്ടം പറക്കാൻ.
ആനയില്ലായിരുന്നു അവിടെ പിണ്ടം പെറുക്കാൻ. പുതുകാട്.
ആൾക്കാർ തന്നെ ആനകളാ, പിന്നെ ഇനി ആനയെ കൊണ്ട് വരുന്നേ.
ആഹാ, കത്തനാരച്ഛൻ കുറേ നാളും കൊണ്ട് കത്തനാരച്ഛൻ നമ്മുടെ ലൈവിലില്ലായിരുന്നു. നീലി വരുമ്പോൾ നമ്മുടെ കത്തനാരച്ഛൻ കാണത്തില്ല, അച്ഛൻ വരുമ്പം നീലിയും കാണത്തില്ല. എന്ത് പട്ടിഷോ ആണെന്ന് ഇതെന്ന് അതാരാ ചോദിച്ചേ? ടിസി പ്രിൻസ്. എൻ്റെ പൊന്ന് ടിസി, നിന്റെ അമ്മയുടെ വീട്ടിൽ വന്നില്ല ഞാൻ ലൈവ് നടത്താൻ, പട്ടിഷോ നടത്താൻ.
അവിടെ വീട്ടിലായി പട്ടിഷോ കാണാൻ.
നിന്റെ അമ്മ നിന്റെ അമ്മയുടെ വീട്ടിൽ വന്നില്ല, നിന്റെ തന്തയുടെ വീട്ടിൽ വന്നില്ല, നിന്റെ തന്തയുടെ തന്തയുടെ വീട്ടിൽ ഞാൻ വന്നില്ല കേട്ടോ. അപ്പം നിന്റെ ചത്തുപോയ അപ്പൂപ്പൻ്റെ വീട്ടിൽ ഞാൻ വന്നില്ല. അപ്പം മോനെ ഇറങ്ങിപ്പോക്കോട്ടോ.
ആനക്കാത്ത വീഴുന്നേ.
സിനി ചേച്ചി, അനീഷ്, അബിലി ചേച്ചി ലൈവ് ചോദിച്ചു കേട്ടാ? കേട്ടില്ലേടാ? കേട്ടില്ല, നീ കേട്ടില്ലേടാ? ഗോപു എന്താ വേഗം പോയി കൊക്കച്ചി പിടിക്കും പോവാ. സന്ദീപ് വന്നില്ലേ? ഇല്ലടാ, അവനെ വിളിച്ച് അവൻ വന്നില്ലടാ. അയ്യോ, അവനെ വിളിച്ച് വിളിച്ച് വിളിച്ചോളാ ഉപ്പാട് വന്നു, അവൻ വന്നില്ല. തൃശ്ശൂർ എവിടെ എന്ന് ചേച്ചിക്ക് അറിയില്ലേ? തൃശ്ശൂർ അറിയാം. ഹലോ, ഞാൻ പോണു, ഗുഡ് നൈറ്റ് പോണു എന്ന് പറഞ്ഞു വിഷ്ണു. ബിനോയും മതി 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 എന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നാൽ ഇച്ചിരി നേരം സംസാരിക്കും കേട്ടോ. ബിനു ചേച്ചിയുടെ വീട് കാണിക്കാം. പ്രഭിച്ചേട്ടൻ കഴിഞ്ഞ ദിവസം കുട്ടി ചോദിക്കും. പ്രഭിച്ചേട്ടൻ കാണില്ല.